Palakkad കഞ്ചിക്കോട് ജനവാസ മേഖലയിൽ ഭീതി വിതച്ച ഭീതി വിതച്ച ചുരുളിക്കൊമ്പൻ. എ വി പി വല്ലടി റോഡിലാണ് ആന എത്തിയത്. പ്രദേശത്തെ ഒരു വീടിന്റെ ഗേറ്റ് തകർക്കാനും ആന ശ്രമിച്ചു.
വേഗം വേഗം മടി, വേഗം മടി, വേഗം മടി, വേഗം മടി.
മിണ്ടാതിരിക്കും.
നിലവിളിക്കണ്ട. പോണു, ഇതാ പോണു, ഇതാ പോണു.
കണ്ടു കണ്ടു.
ഇനിയും അവിടെ
നിരവധി ആളുകൾക്ക് യാത്ര ആളുകൾ യാത്ര ചെയ്യുന്ന വഴിയിലാണ് ആന ഇറങ്ങിയിരിക്കുന്നത്.
നിങ്ങളുടെ വീട്ടിലെ കൂടെ ബാക്കിലെ നിങ്ങളുടെ പടിഞ്ഞാറ് ഭാഗത്ത്. പോട്ടെ പോട്ടെ. ഏയ് മിണ്ടാടിക്കണപ്പാ.
അയ്യേ,
ഞാൻ ഭ്രാന്താണ്. ഞാൻ പറഞ്ഞു മിണ്ടാടിക്കാൻ.
ഉണ്ണിയാണിത്.
പോയ ആന തിരിച്ചു വന്നാണ് ഇപ്പം നിലവിളിച്ചിട്ട്.
ആ അതെ, ഇതിൽ കൂടെ പോയിട്ടാ അതുവരെ പോയി ആന.
ആയിര് അത് അത് കൂടെ പോയിട്ട് അത് പേറിയിട്ടൊരു വരവ് വന്നുകൂടി.
അതിന് പോവാൻ പറ്റണില്ല.
ഞാൻ പറഞ്ഞു നിലവിളിക്കണ്ട നിലവിളിക്കണ്ട, കുട്ടികൾ മാറുന്നു.
ഇവിടെ കഴുത മിണ്ടാതിരിക്കും.
അതാ അത് തിരിയുന്നുണ്ടാ.
അതാ അതാ തിരിയണ്ടേട്ടാ, അതിന്റെ സ്വഭാവം കേട്ടാ.
താത്ത അവിടെ ബാക്കിലേക്ക് ആ സൈഡ് ഉണ്ട്.
പോട്ടെ പോട്ടെ, അത് പോട്ടെ പോട്ടെ, നിലവിളിക്കല്ലേ.
ആ അവിടെ ഉണ്ട്.
വേഗം വേഗം മടി, വേഗം മടി, വേഗം മടി, വേഗം മടി.
മിണ്ടാതിരിക്കും.
നിലവിളിക്കണ്ട. ഇതാ പോണു, ഇതാ പോണു, ഇതാ പോണു.
കണ്ടു കണ്ടു.
ഇനിയും അവിടെ
ആന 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 ബാക്കില്.
അതാ നിങ്ങളുടെ വീട്ടിലെ കൂടെ ബാക്കിലെ നിങ്ങളുടെ പടിഞ്ഞാറ് ഭാഗത്ത്.
ജനവാസ മേഖലയിലാണ് ആന ഇറങ്ങിയിരിക്കുന്നത്.
ഏയ് മിണ്ടാടിക്കണപ്പാ.
പാലക്കാട് കഞ്ചിക്കോട് മേഖലയിൽ ആണ് ഭീതി വിതച്ച ചുരുളിക്കൊമ്പൻ എത്തിയിരിക്കുന്നത്.
ഞാൻ ഭ്രാന്താണ്. ഞാൻ പറഞ്ഞു മിണ്ടാടിക്കാൻ.
ഉണ്ണിയാണിത്.
പോയ ആന തിരിച്ചു വന്നാണ് ഇപ്പം നിലവിളിച്ചിട്ട്.
ആ അതെ,
ആയിര് അത്
ഇക്ബാൽ അർക്കൽ വിവരങ്ങളുമായി.
ഇതിൽ കൂടെ പോയിട്ടാ അതുവരെ പോയി ആന.
ഇക്ബാൽ, ഇപ്പോഴും ജനവാസ മേഖലയിൽ ആന
പേറിയിട്ടൊരു വരവ് വന്നു.
അതിന് പോവാൻ പറ്റണില്ല.
നിൽക്കുകയാണോ? എന്താണ് അറിയാനാകുന്നത്?
നിലവിളിക്കണ്ട, കുട്ടികൾ മാറുന്നു.
ഇവിടെ കഴുത മിണ്ടാ.
സ്മൃതി, ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് ഈ വാളയാർ മേഖലയിൽ നിന്നും ഈ കഞ്ചിക്കോട്ടെ ജനവാസ മേഖലയിലേക്ക് ചുരുളിക്കൊമ്പൻ എത്തിയത്. ഏറെ നേരം ഈ വിവിധ ഭാഗങ്ങളിലുള്ള മാന്തോപ്പുകളിൽ ആന നിലയുറപ്പിച്ച് നിൽക്കുകയായിരുന്നു. പിന്നീട് പുലർച്ചയോടുകൂടി ആന ഈ കാട്ടിലേക്ക് കയറുന്നതിനിടയിലാണ് വീണ്ടും ജനവാസ മേഖലയിലേക്ക് തന്നെ ആളുകളുടെ ശബ്ദം കേട്ട് എത്തിയത്. ഇതിനിടയിൽ ഒരു വീടിന്റെ ഗേറ്റ് തകർക്കാനും ആന ശ്രമിച്ചിരുന്നു. പിന്നീട് നാട്ടുകാർ തന്നെ കൂവി വിളിച്ചാണ് അത് അല്ല അതല്ലെങ്കിൽ ശബ്ദങ്ങൾ ഉണ്ടാക്കിയാണ് ആനയെ കാട് കയറ്റാൻ വേണ്ടി ശ്രമിച്ചത്. കഴിഞ്ഞ കുറേ നാളുകളായി ഈ മേഖലയിൽ ഭീതി വിതച്ച് നടക്കുകയായിരുന്നു ഈ ചുരുളിക്കൊമ്പൻ എന്ന് പറയുന്ന ഒറ്റയാൻ. ആ ആളുകൾക്കെല്ലാം പുറത്തിറങ്ങാൻ തന്നെ വലിയ ഭയം ഉണ്ടായിരുന്നു. നാട്ടുകാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പരാതി എന്ന് പറയുന്നത്, ഇന്നലെ രാത്രി മുതൽ ആന ഈ പ്രദേശത്ത് ഉണ്ട് എന്ന് അറിയിച്ചിട്ടും വനംവകുപ്പിൽ നിന്ന് ഒരാ ഒരു ഉദ്യോഗസ്ഥൻ പോലും ഇവിടേക്ക് എത്തി ആനയെ കാട്ടിലേക്ക് കയറ്റാൻ നടപടി സ്വീകരിച്ചില്ല എന്നാണ്. നാട്ടുകാർ തന്നെയാണ് ആനയെ കാട് കയറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. നിലവിൽ ഇപ്പോൾ ആനയെ കാട് കയറ്റാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ വീണ്ടും രാത്രി ആവുമ്പോൾ ആന കൃഷിയിടങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് നാട്ടുകാരുടെ പരാതി. ഈ ആനയുടെ ആക്രമണത്തിൽ നാലോളം പ്രദേശവാസികൾക്ക് ജീവൻ നഷ്ടമായി എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഏതായാലും വാളയാർ, കഞ്ചിക്കോട്, മലമ്പുഴ ഭാഗങ്ങളിലാണ് ഈ ചുരുളിക്കൊമ്പൻ സ്ഥിരമായി എത്തിയ ആളുകൾക്ക് വലിയ രീതിയിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നത്. സ്മൃതി.
ശരി, ജനവാസ മേഖലയിലേക്കാണ് കാട്ടാന വന്നെത്തിയത്. ആളുകൾ ഭയന്ന് പ്രതികരിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്.